ഇന്ന് രാവിലെ ഞാൻ നല്ല സന്തോഷത്തോടെയായിരുന്നു എണീറ്റത്. കാരണം ഇന്ന് എനിക്ക് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് അമ്മന്റെ കൂടെ കുറെ നേരം വീട്ടുകാര്യങ്ങളും സംസാരിച്ച് ഞാനിപ്പോ രാവിലത്തെ ചായയും അമ്മന്റെ കൂടെ തന്നെ ഇരുന്ന് കുടിച്ചു തീർത്തു. പിന്നെ പണികളൊന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് എണീറ്റതെങ്കിലും അമ്മന്റെ കൂടെ കുറച്ചു നേരം സ്നേഹത്തോടെ സംസാരിച്ചതും അമ്മ എന്റെ പറയാണ് കറി വെക്കാൻ വേണ്ടി ഈ ഒരു തേങ്ങ പൊളിച്ച് ചിരവി താത്രേ. അതുകൊണ്ട് ഞാൻ ആ തേങ്ങ എടുത്ത് പൊളിച്ച് ചിരവി എടുത്തതിന് ശേഷം നേരെ അമ്മന്റെ കൊടുത്തു. അത് കഴിഞ്ഞ് രാവിലെ ഒന്ന് കുളിക്കാന്ന് വിചാരിച്ച് ഞാൻ നേരെ ഒരു തോർത്തുമുണ്ട് കൊടുത്ത് നേരെ കുളിക്കാൻ പോയി. പിന്നെ കുളി കഴിഞ്ഞതിന് ശേഷം എല്ലാവിടെയും ഇപ്പൊ നല്ല വെയിലായതുകൊണ്ട് ഞാനിപ്പോ ഉപയോഗിക്കുന്ന ഒരു സൺസ്ക്രീൻ ആണ് ഈ ഒരു ലാക്മേയുടെ Sun Expert Dry Matte Fluid Sunscreen. ഈ ഒരു ഫിൽറ്ററിലൂടെ നോക്കിയപ്പോ നോർമൽ സൺസ്ക്രീനിന്റെ എഫക്ട് ഇങ്ങനെയും പിന്നെ ലാക്മേന്റെ സൺസ്ക്രീനിന്റെ എഫക്ട് ഇതാ ഇങ്ങനെയാണ് കാണിച്ചത്. ഇതിൽ S P F fifty P A plus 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 ഉണ്ട്. ഇതിൽ ഒരു ശതമാനം നിയാസിനമൈഡും ഒരു ശതമാനം സിറമൈഡും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് സ്കിന്നിനെ സ്റ്റിക്കി ആയിട്ടും ഓയിലി ആയിട്ടും വെക്കില്ല. അതുപോലെ ഇത് നോൺ കൊമോഡോജനിക്കും ആണ്. അതുപോലെ അഞ്ച് സെക്കൻഡ് കൊണ്ട് ഇത് ഫേസിൽ അബ്സോർബ് ആവുകയും ചെയ്യും. പിന്നെ ഇത് ഫേസിലെ പാസ്റ്റ് ഡാമേജിനെ ശരിയാക്കി ഫ്യൂച്ചർ ഡാമേജിൽ നിന്ന് പ്രൊട്ടക്റ്റും ചെയ്യും. പിന്നെ ഇത് Purplle അവൈലബിൾ ആണ്. എന്റെ കൂപ്പൺ കോഡായ L F S Abhi thirty five off ഉപയോഗിച്ചാൽ മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കിട്ടും. അതുപോലെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അത് കഴിഞ്ഞ് സമയം വൈകുന്നേരം ആയപ്പോൾ അമ്മയ്ക്ക് എന്നോട് സ്നേഹം കൂടിയിട്ടാണോ എന്നറിയില്ല, വൈകുന്നേരം ചായ വെക്കുമ്പോൾ അമ്മ എനിക്ക് മാത്രം ചായയിൽ ബൂസ്റ്റ് ഒക്കെ ഇട്ടിട്ടാണ് തന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ ചായ ഞാൻ മുഴുവനും കുടിച്ചു തീർത്തു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.